ഒരു കാലഘട്ടം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. 1967-ൽ തൃശ്ശൂരിന്റെ വിരിമാറിൽ കാഴ്ച പരിമിതരുടെ സർവ്വ പുരോഗതി ലക്ഷ്യം വെച്ച് ഒരു പ്രസ്ഥാനം രൂപം കൊണ്ടു. ആ പ്രസ്ഥാനമാണ് Kerala Federation of the Blind. ഈ പ്രസ്ഥാനത്തിന്റെ കാഴ്ച പരിമിതരെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി കാഴ്ച പരിമിതർക്ക് അവരുടെ വിദ്യാഭ്യാസം, തൊഴിൽ, സംരക്ഷണം എന്നിവ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ഭേദമന്യേ കാഴ്ച പരിമിതർ എന്ന ഒറ്റ രാഷ്ട്രീയം ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി രാഷ്ട്രപതിയുടെ ഉൾപ്പെടെയുള്ള അംഗീകാരം ഈ സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സംഘടനയ്ക്ക് 14 ജില്ലാ കമ്മിറ്റിയും താലൂക്ക് കമ്മിറ്റിയും വിദ്യാർത്ഥി വിഭാഗത്തെ പ്രതിനിധീകരിച്ച് വിദ്യാർത്ഥി ഫോറവും യുവജന വിഭാഗത്തെ പ്രതിനിധീകരിച്ച് യൂത്ത് ഫോറവും വനിതാ വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് വനിതാ ഫോറവും ലോട്ടറി തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് ലോട്ടറി തൊഴിലാളി ഫോറവും മറ്റു അധ്യാപക വിഭാഗത്തെ ഉന്നമിച്ച് അവരുടെ ലക്ഷ്യം അവരുടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധ്യാപക ഫോറവും അതുപോലെ തന്നെ മറ്റു സർക്കാർ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന തൊഴിലാളികളെ ലക്ഷ്യം വെച്ച് എംപ്ലോയി ഫോറം ഉൾപ്പെടെ സർവ മേഖലയെയും സ്പർശിച്ചും സംരക്ഷിച്ചും അവകാശ സംരക്ഷണ പോരാട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ടും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും വിവിധ ഫോറങ്ങൾ ഉൾപ്പെടെയുണ്ട് ഈ സംഘടനയ്ക്ക്. തീർച്ചയായിട്ടും ഈ സംഘടനയുടെ വിദ്യാർത്ഥി ഫോറത്തിന്റെയും യുവജന വിഭാഗത്തിന്റെയും പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു ആശയം രൂപപ്പെട്ടു. സ്വാഭാവികമായും പാലക്കാടിന്റെ ഈ മണ്ണ് കാഴ്ച പരിമിതർക്ക് എക്കാലവും സ്നേഹവും സൗഹാർദ്ദവും ചേർത്ത് പിടിക്കലും എക്കാലവും സംരക്ഷണവും നൽകുന്ന, ഉയർത്തിക്കൊണ്ടുപോകുന്ന, ചേർത്ത് പിടിച്ചു പോകുന്ന ഒരു മണ്ണാണ് പാലക്കാടിന്റെ മണ്ണ്. അതിനുമപ്പുറത്ത് ഈ ലീഡ് കോളേജ് എന്ന് പറയുന്ന ഈ മഹാസാഗരം, ഈ ക്യാമ്പസ് ഒരു കലാലയത്തിനും അപ്പുറത്ത് കാഴ്ച പരിമിതരെ എക്കാലത്തും ഉയർത്തിക്കൊണ്ടുവരുന്നതിനും ചേർത്ത് പിടിക്കുന്നതിനും കാണിക്കുന്ന ഈ മനസ്സുണ്ട്. ഈ മനസ്സിന് നമുക്ക് വലിയൊരു കയ്യടി കൊടുക്കാം സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും ഈ മനസ്സ് അതിന് അർഹമായ പ്രതിഫലം സർവശക്തൻ എക്കാലത്തും ഇതിന്റെ മാനേജ്മെന്റ് ഉൾപ്പെടെ നൽകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുക. തീർച്ചയായിട്ടും ഈ 2 ദിവസത്തെ കലാകായിക മേളയിൽ പങ്കെടുക്കാൻ കേരളത്തിന്റെ 14 ജില്ലയിൽ നിന്നും ജില്ലാ അടിസ്ഥാനത്തിലാണ് ഇവിടെ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കലാ കായിക താരങ്ങളോട് എത്തിച്ചേർന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഈ 2 ദിവസത്തെ സംഘാടനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്ന് വളരെ സ്നേഹത്തിന്റെ ഭാഷയിൽ സംഘാടക സമിതിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്. അതിനുമപ്പുറത്ത് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നതിനും ക്രോഡീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ആ സേവന മനോഭാവത്തിന്റെ വലിയ നിറകുടമായിട്ടുള്ള വളണ്ടിയേഴ്സിനെ ഈ സന്ദർഭത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കാനും കൂടെ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. എത്രയോ മഹാത്മാക്കൾ പറഞ്ഞതുപോലെ ഒരു വലിയ വിളക്കാണ് ഈ കോളേജ്. ഒരുപാട് അണയുന്ന സൂര്യനുകൾ ഉണ്ടാകുമ്പോൾ ആ അണയുന്ന സൂര്യനുകൾക്ക് മുമ്പിലൊക്കെ എക്കാലത്തും കാഴ്ച പരിമിതർക്ക് വേണ്ടി ജ്വലിച്ചു നിൽക്കുന്ന സാമൂഹിക സന്നദ്ധതയുടെ ഒരു വലിയ പ്രകാശമാണ് ഈ കോളേജ് എന്ന് ഒരിക്കൽ കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിവിധ മത്സരങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ഈ ചടങ്ങിന് ശേഷം അതത് വേദികളിൽ മത്സരങ്ങൾ നടക്കും. മത്സരാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒളിമ്പ്യൻ പ്രീജ ശ്രീധറാണ്. അവരെ കുറിച്ച് 2010-ലും 11-ലും 9-ലൊക്കെ പത്രങ്ങളിൽ വായിക്കുമ്പോ 2010-ൽ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് എന്റെ മാസ് കമ്മ്യൂണിക്കേഷൻ അധ്യാപകനായിരുന്ന സന്ദീപ് ഫ്രാൻസിസിനോട് ഞാൻ ചോദിക്കുകയുണ്ടായി, ഇവരെ ഒന്ന് കാണാൻ കഴിയുമോ എന്ന്. തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് ഇപ്പുറം ഇവരിതാ എന്റെ അടുത്ത് നിൽക്കുന്നു. സന്തോഷം. ഈ ചടങ്ങിൽ നമുക്ക് ഏറ്റവും പറ്റിയ ഒരു അതിഥി, നമ്മളെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരു അതിഥി അവർ തന്നെയാണ്. തീർച്ചയായിട്ടും KFB youth ഫോറത്തിന് വേണ്ടിയിട്ടും വിദ്യാർത്ഥി ഫോറത്തിന് വേണ്ടിയിട്ടും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും ലീഡ് കോളേജ് മാനേജ്മെന്റിന് വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടും ഹാർദമായി സ്വാഗതം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് സംഘാടക സമിതി ചെയർമാൻ, പാലക്കാട് ജില്ലാ അധ്യക്ഷൻ VN Chandramohan സാറാണ്. പാലക്കാട് ജില്ലയ്ക്കും കേരളത്തിലും ചന്ദ്രമോഹൻ സാറിനെ കുറിച്ച് പറയേണ്ടതില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് അത്രത്തോളം മികവുറ്റതാണ്. തീർച്ചയായിട്ടും KFB youth ഫോറത്തിന് വേണ്ടിയിട്ടും വിദ്യാർത്ഥി ഫോറത്തിന് വേണ്ടിയിട്ടും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് ഹാർദമായി ശ്രീ ചന്ദ്രമോഹൻ സാറെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് ആമുഖ പ്രഭാഷണം നടത്തുന്നത് യൂത്ത് ഫോറത്തിന്റെ നോമിനി കൂടിയായിട്ടുള്ള കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ലാൽജി കുമാർ സാറാണ്. ഞങ്ങൾ ഏതൊരു പ്രവർത്തനം നടത്തുമ്പോഴും ഞങ്ങളുടെ കൂടെ ഒരു വലിയ പിന്തുണ, നിങ്ങളത് ചെയ്യൂ, നിങ്ങളെ കൊണ്ട് സാധിക്കും, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയുന്ന ഒരു നോമിനി കിട്ടിയതാണ് യുവജന വിഭാഗത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. തീർച്ചയായിട്ടും ലാൽജി സാറിന്റെ പ്രവർത്തനത്തെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ടതില്ല. ലാൽജി കുമാർ സാറിനെ KFB youth ഫോറത്തിന് വേണ്ടിയിട്ടും വിദ്യാർത്ഥി ഫോറത്തിന് വേണ്ടിയിട്ടും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുക.
അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ വരുന്നത് ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായിട്ടുള്ള രാജ് സാറാണ്. നമ്മുടെ രാജ് സാറിന്റെ സന്നദ്ധതാ മനോഭാവത്തെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു. അതിനൊന്നും വരികളിലും വാക്കുകളിലും വർണ്ണനയിലും നമുക്ക് ഒതുക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് KFB youth ഫോറത്തിന് വേണ്ടിയിട്ടും വിദ്യാർത്ഥി ഫോറത്തിന് വേണ്ടിയിട്ടും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ പാലക്കാട്ടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാവ് ഹസൻ സാറാണ്. ഹസൻ സാറിനൊക്കെ പാലക്കാട്ടുകാർക്ക് സുപരിചിതമായിരിക്കും. സംഘടനയുടെ പല കാര്യങ്ങളിലും നിസ്സീമമായി സഹകരിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ് ഹസൻ സാറിനെ ഈ ചടങ്ങിലേക്ക് KFB youth ഫോറത്തിന് വേണ്ടിയിട്ടും വിദ്യാർത്ഥി ഫോറത്തിന് വേണ്ടിയിട്ടും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ശ്രീരാം സാറുണ്ട്, തോമസ് സാറുണ്ട്. അവരുടെയൊക്കെ സന്നദ്ധതാ മനോഭാവം പാലക്കാട്ടുകാർക്ക് അറിയാം. പാലക്കാട്ടുകാർ പറഞ്ഞു തന്നിട്ട് ഞങ്ങൾക്കൊക്കെ അറിയാം. തീർച്ചയായിട്ടും അദ്ദേഹത്തെ, അവരെ രണ്ടുപേരെയും ഈ ചടങ്ങിലേക്ക് യൂത്ത് ഫോറത്തിന് വേണ്ടിയിട്ടും വിദ്യാർത്ഥി ഫോറത്തിന് വേണ്ടിയിട്ടും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാം. ഇനി എനിക്ക് ഇവിടെ സ്വാഗതം ചെയ്യാൻ ഒരു കൂട്ടരുണ്ട്. ഈ തിരക്കിനിടയിലും നമ്മളുടെ ഈ പ്രോഗ്രാം റിപ്പോർട്ട് ചെയ്യാനെത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, മാധ്യമ മുഖങ്ങൾ, ഈ മാധ്യമ പ്രവർത്തകരെ നിങ്ങളുടെ ഈ നിസ്സീമമായ ഈ സ്നേഹത്തെ ഹൃദയത്തോട് ചേർത്ത് മാധ്യമ പ്രവർത്തകരെ വിദ്യാർത്ഥി ഫോറത്തിനും യൂത്ത് ഫോറത്തിനും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ സ്വാഗതം ചെയ്യാനുള്ളത് ഹാർദമായി ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടത് വോളണ്ടിയേഴ്സാണ്. ഈ 2 ദിവസം ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് മുതൽ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന ഈ വോളണ്ടിയർ സർവീസ് ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളാണ്. ആ കുട്ടികളെ ഞങ്ങളുടെ ഹൃദയത്തിന്റെ നാലറക്കകത്തും ചേർത്ത് വെച്ച് KFB youth ഫോറത്തിനും വിദ്യാർത്ഥി ഫോറത്തിനും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്കും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി വലിയൊരു കയ്യടിയോട് കൂടി ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം. ഇനി എനിക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മത്സരാർത്ഥികളെയും അവരുടെ കൂടെ വന്നവരെയുമാണ്. നന്നായി മത്സരിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മത്സരത്തിന്റെ വീറും വാശിയും ചോരാതെ അതിന്റെ പക്വത നിലനിർത്തി മത്സരിക്കണമെന്ന് ഏവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഏവരെയും യൂത്ത് ഫോറത്തിനും വിദ്യാർത്ഥി ഫോറത്തിനും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുക. ലീഡ് കോളേജിന്റെ മാനേജ്മെന്റിനെ മുഴുവൻ അവരുടെ സന്നദ്ധതയെയും അവരുടെ സേവന മനോഭാവത്തെയും ഈ ചടങ്ങിലേക്ക് ഏവർക്കും വേണ്ടി വിദ്യാർത്ഥി ഫോറത്തിനും യൂത്ത് ഫോറത്തിനും പാലക്കാട് ജില്ലാ കമ്മിറ്റിക്കും വേണ്ടി വലിയ ഹർഷാരവത്തോടുകൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇനി ഈ ചടങ്ങിന്റെ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ വി.എൻ. ചന്ദ്രമോഹനെ ക്ഷണിച്ചുകൊണ്ട്, ഏവരെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ ഈ സ്വാഗത ഭാഷണം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദനങ്ങൾ. ജയ് KFB.
നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ബഹുമാനിയായ ഒളിമ്പിയൻ പ്രീജ ശ്രീധർ അവർ, സ്വാഗതം പറഞ്ഞ Youth Forum Vice president Ali Pulara,
ഇനി എന്ത് ചെയ്യേ? ആ ചേച്ചി എവിടെ എത്തി? പ്രേമത്തിന്റെ വീട്
മുഖ്യ പ്രഭാഷണം നടത്തുന്ന
എന്തിനാ ചെയ്യേ?
KFB ജില്ലാ വൈസ് പ്രസിഡന്റ് ലാൽജി കുമാർ അവർ,
ബാക്ക് അടിച്ച് ഒന്നും എടുക്കണ്ടേ?
അതുപോലെ തന്നെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള ഈ കോളേജിന്റെ ഉപ ഡയറക്ടർ രാജു കൃഷ്ണൻ സാർ, കൂടാതെ ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ അലി, അതോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന നമ്മുടെ ഹസൻ മുഹമ്മദ് ഹാജി അവർ, അതുപോലെ തന്നെ ശ്രീറാം അവർ.
കൈ വറക്ക.